നമസ്കാരം. സാക്ഷാൽ ദേവാദിദേവനായ ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം നിമിത്തം പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതം രക്ഷപ്പെടാനായി പോവുകയാണ്. ഈ നക്ഷത്രക്കാരുടെ സർവ്വവിധ ജീവിതാഭിലാഷങ്ങളും സാധ്യമാകുന്ന സമയത്തിലേക്കാണ് ഇവർ അടുക്കുന്നത്. അറിയാമല്ലോ നമുക്ക്, ഭഗവാൻ മഹാദേവൻ ക്ഷിപ്രകോപിയാണ്, അതേപോലെ തന്നെ ക്ഷിപ്രപ്രസാദി. നൽകിയാൽ വേണ്ടുവോളം നൽകുകയും നമ്മളിൽ നിന്ന് അഹിതമായ എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചാൽ നമ്മളെ മുച്ചൂടും മുടിക്കുകയും ചെയ്യുന്നു സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ. ആ മഹാദേവൻ തന്നെ ഇവിടെ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അവരുടെ ദുഃഖങ്ങളിൽ നിന്ന് കൈപിടിച്ചുയർത്താൻ പോവുകയാണ്. അവർ വളരെ വലിയ നേട്ടത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നു. ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും കൊതിച്ചതും വിധിച്ചതുമൊക്കെ നിങ്ങളെ ഇനി തേടിയെത്താൻ പോവുകയാണ്. ജീവിതത്തിൽ സകലവിധ ഭാഗ്യങ്ങളും ഇനി അനുഭവിക്കാനുള്ള യോഗമാണ് നിങ്ങൾക്ക് ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം നിമിത്തം തെളിയുന്നത്. ബിസിനസ് ചെയ്യുന്നവർക്ക് അഭിവൃദ്ധിയുടെ സമയമാണ്. ഒളിഞ്ഞും തെളിഞ്ഞും നിങ്ങളെ നശിപ്പിക്കുന്ന ശത്രുവിന് വിനാശം സംഭവിക്കുന്ന സമയം. സമസ്ത മേഖലാ വിജയമാണ് ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം നിമിത്തം ഇനി നിങ്ങൾക്ക് ലഭിക്കുവാനായി പോകുന്നത്. ദുഷ്ടർ ദുഷ്ടരുടെ ചില പ്രവൃത്തികൾ നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വാക്കാലും പ്രവൃത്തിയാലുമുള്ള ചില കാര്യങ്ങൾ നിമിത്തം അതിനൊക്കെയും ഒരു തടയിടാനാണ് ഭഗവാൻ മഹാദേവൻ ഇവിടെ നിങ്ങൾക്ക് അനുഗ്രഹം നൽകുന്നത്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ ഉണ്ടാവുകയില്ല. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് നല്ല രീതിയിൽ ഭഗവാൻ മഹാദേവനെയാണ്. മഹാദേവൻ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും തുണയായി കൂടെയുണ്ടാകും എന്ന വിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോകേണ്ട സമയത്തിനാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. മഹാദേവന്റെ അനുഗ്രഹം നിമിത്തം നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു പച്ച, അതായത് പച്ചപ്പെത്താൻ പോവുകയാണ്. ആകെ ഒരു മന്ദീഭവിച്ച് കിടന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങളൊരു ഉയർച്ചയിലേക്ക്, ഒരു നേട്ടത്തിലേക്ക്, ഭാഗ്യത്തിലേക്ക്, ഐശ്വര്യത്തിലേക്ക് എത്താൻ പോകുന്ന സമയം തുടങ്ങിയിരിക്കുന്നു. മഹാദേവനെ നല്ല മുറുകെ പിടിച്ചോളൂ. ക്ഷേത്ര ദർശനം നടത്തൂ, വഴിപാടുകൾ സമർപ്പിച്ച് മഹാദേവന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുന്നതിനുള്ള പാതയാണ് നിങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടത്. എപ്പോഴും മഹാദേവനെ പൂർണ്ണമായി മനസ്സിൽ മുറുകെ പിടിച്ചുകൊള്ളുക. പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ധൈര്യസമേതം മുന്നോട്ട് പോകേണ്ട സമയം നിങ്ങളുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും മഹത്വമായൊരു സമയത്തിലേക്കാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർ എത്തിയിരിക്കുന്നത്. അതിലാദ്യത്തെ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരാണ്. ഭഗവാൻ മഹാദേവന്റെ ഒരു പ്രത്യേക കൃപയാണ് ഇപ്പോൾ ഈ സമയം നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ബാധിച്ചിരുന്ന സകലവിധ പ്രശ്നങ്ങളും സകലവിധ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും ഒഴിയാൻ പോവുകയാണ്. ജീവിത മേഖലയിൽ വളരെയധികം വിജയം തേടിയെത്തുന്ന സമയത്തിലാണിപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്. ഇനി പ്രയാസത്തിന്റെ, ഇനി കണ്ണുനീരിന്റെ കാര്യമില്ല. ഭഗവാൻ മഹാദേവൻ നിങ്ങളുടെ കണ്ണുനീര് തുടയ്ക്കാൻ എത്തി നിൽക്കുന്ന ഈ ഒരു വേളയിൽ ഭഗവാനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുക. കർമ്മമേഖലയിൽ, നിങ്ങളുടെ കർമ്മമേഖല ഏതാണോ ആ മേഖലയിൽ വൻ വിജയമാണ് നിങ്ങൾക്ക് കാത്തിരിക്കുന്നത്. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെയധികം ഉയർച്ച, വളരെയധികം ലാഭം, കൈ നിറയെ ധനം വന്നു ചേരുന്ന, മനസ്സ് നിറയുന്ന ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ എത്തി നിൽക്കുന്നത്. കടങ്ങളിൽ നിന്നുള്ള മോചനം, അതാണ് നിങ്ങളിപ്പോൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത്. അതിലേക്കാണ് നിങ്ങളെ ഭഗവാൻ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. ധനധാന്യ സമൃദ്ധി, വെറും ഒരു ജീവിതമല്ല, ധനധാന്യ സമൃദ്ധി അഭീഷ്ടങ്ങളൊക്കെയും സാധിച്ച ഒരു സകലവിധ നേട്ടങ്ങളും നിറഞ്ഞ ഒരു ജീവിതത്തിലേക്കാണിപ്പോൾ ഭഗവാൻ മഹാദേവൻ്റെ അനുഗ്രഹം നിമിത്തം നിങ്ങൾ എത്തി നിൽക്കുന്നത്. ഇഷ്ടഭക്ഷണ യോഗം കാണുന്നുണ്ട്. ഇഷ്ടവാർത്താശ്രവണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ശുഭവാർത്തകൾ ശ്രവിക്കുവാനുള്ള ഭാഗ്യം കൂടി മഹാദേവൻ നൽകുന്നുണ്ട്. ഭഗവാൻ മഹാദേവനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുക. ശിവക്ഷേത്ര ദർശനം നടത്തുക. പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ഓം നമഃ ശിവായ എപ്പോഴും അതൊരു ധൈര്യമായിരിക്കും, നിങ്ങൾക്കൊരു നേട്ടമായിരിക്കും, ഒരു കവചമായിരിക്കും. കൂടാതെ ശിവ ശിവക്ഷേത്ര ദർശനം നടത്താനും കൂവളമാല സമർപ്പണം നടത്താനും മറക്കാതിരിക്കുക. മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ, മനസ്സിൻ്റെ ഇച്ഛകളൊക്കെയും പൂർത്തീകരിക്കാൻ ഒരുപാട് നാളുകൾക്ക് ശേഷം ഭഗവാൻ മഹാദേവൻ ഒരു കരുതൽ, ഒരു തുണയായി നിങ്ങൾക്കൊപ്പം എത്തി നിൽക്കുന്ന ഈ സമയം എല്ലാവിധ പ്രയാസങ്ങളും മാറുന്ന ഒരു വേളയിലാണ് നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. ശിവക്ഷേത്ര ദർശനം തീർച്ചയായും നിങ്ങൾ നടത്തുക. ഭഗവാനെ മനസ്സിൽ നന്നായി പ്രാർത്ഥിക്കുക. വളരെയധികം ജീവിത സൗഭാഗ്യങ്ങൾ ഇനി ജീവിതത്തിൽ ഉടനീളം നിങ്ങൾക്കൊപ്പം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നതിനും വളരെയധികം നിങ്ങൾക്ക് പ്രാർത്ഥനയാണ് വേണ്ടത്. അപ്പോൾ നല്ല രീതിയിലൊരു പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകൂ. ഭഗവാൻ മഹാദേവൻ്റെ അനുഗ്രഹം നിങ്ങൾക്കിനി ജീവിതത്തിലുടനീളം എപ്പോഴും ഉണ്ടാകണം. കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരായ ആളുകൾക്കും ഭഗവാൻ മഹാദേവൻ നിങ്ങളെ തേടി എത്തിയിരിക്കുന്ന സമയം കൂടിയാണ്. ജീവിത മേഖലയിൽ സർവകാര്യ വിജയമാണ് നിങ്ങൾക്കും കാണുന്നത്. എല്ലാവിധ സുഖഭോഗങ്ങളും ജീവിതത്തിൽ അനുഭവിച്ച് മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം, സാമ്പത്തികമായി വളരെ ഒരു മുന്നേറ്റം, ഒരു കുതിപ്പുണ്ടാകുന്ന സമയം, ശമ്പള വർധനവ്, കിട്ടാതിരുന്ന ധനമൊക്കെ കുടിശ്ശികയായിട്ടുള്ളത് കിട്ടാനുള്ള ഭാഗ്യം, വളരെ വലിയൊരു ധനവരവ്, സാമ്പത്തികമായൊരു വളരെ വലിയ മാറ്റം നിങ്ങൾക്ക് ഈ ഒരു സമയമുണ്ടാകുന്നതാണ്. ജീവിതത്തിലൊരു മേന്മയുണ്ടാകും, ശത്രുവിന് വിനാശമുണ്ടാകും, നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച, അതേപോലെ ശാരീരിക പീഡകളിൽ നിന്നുള്ള മോചനം, ഐശ്വര്യം, നേട്ടം എന്നിവ വന്ന് ഭവിക്കാൻ പോവുകയാണ്. ഭഗവാൻ മഹാദേവൻ്റെ അനുഗ്രഹം നിമിത്തം നിങ്ങളും ശിവക്ഷേത്ര ദർശനം നടത്തണം. ധാര, പിൻവിളക്ക് ഇതൊക്കെ ഭഗവാന് വഴിപാടായി കഴിപ്പിക്കുക. നല്ല രീതിയിലുള്ള പ്രാർത്ഥന മുന്നോട്ട് വേണ്ട സമയം കൂടിയാണ് ഇവിടെ. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഭഗവാൻ മഹാദേവൻ നിങ്ങളിൽ പ്രസന്നനായി എത്തിയിരിക്കുന്നത്. അപ്പോൾ തുടർന്നും ആ പ്രാർത്ഥന മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് വളരെയധികം അനിവാര്യമാണ്. ഭഗവാൻ മഹാദേവൻ്റെ ഒരു തുണ, കരുതൽ, ഒരു കരസ്പർശം നിങ്ങൾക്കൊപ്പം എപ്പോഴും ഉണ്ടാകേണ്ടതും വളരെ അനിവാര്യമാണ്. ഈ ഒരു ഭാഗ്യം തുടർന്നും നിങ്ങളുടെ ജീവിതത്തിൽ വരണം. അപ്പോൾ നല്ല രീതിയിലുള്ള പ്രാർത്ഥന, ശിവക്ഷേത്ര ദർശനം കഴിയുന്ന ഒരു ആഴ്ചയിൽ എല്ലാ തിങ്കളാഴ്ചയും പോകാൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും ശുഭകരമായിരിക്കും. ശിവക്ഷേത്ര ദർശനം നടത്തുക, കൂവളത്തുമാല സമർപ്പിക്കുക, ധാര കഴിപ്പിക്കുക, പിൻവിളക്ക്, ഇതൊക്കെയും വളരെ വലിയ ഒരു ഉയർച്ച, ഒരു ജീവിത വിജയം നിങ്ങളിലേക്ക് എത്താനേ സഹായിക്കും. ഇവിടെ പ്രത്യേകിച്ച് മഹാദേവൻ്റെ കൺ ഒരു തൃക്കൺ പാർത്ത് നിങ്ങളെ നോക്കിയിരിക്കുകയാണ്. ഇനി അപ്പുറം എന്താണ് വേണ്ടത്? ഏറ്റവും വളരെ വലിയ ഒരു ഭാഗ്യ സമയത്തിലാണ് നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്.
പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാർ, നിങ്ങൾ പ്രത്യേകിച്ച് ശിവഭഗവാനെ പ്രാർത്ഥിക്കേണ്ട ഒരു കൂട്ടരാണ്. കാരണം എന്തെന്നാൽ എല്ലാവിധ ദോഷങ്ങളും നീങ്ങി ഭാഗ്യത്തെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ശിവഭഗവാന്റെ കടാക്ഷം നിങ്ങൾക്ക് പ്രത്യേകമായി വേണം. ഇത് എടുത്തു പറയുമ്പോൾ ഇവിടെ കർക്കിടകം രാശിയുടെ അധിപനായിട്ട് വരുന്നത് ചന്ദ്രനാണ്. അപ്പോൾ ഭഗവാൻ മഹാദേവൻ ജടയിൽ വഹിക്കുന്നതും ചന്ദ്രനെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടതും വളരെയധികം അനിവാര്യ ഒരു സമയമാണ്, അല്ലെങ്കിൽ അനിവാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിലുടനീളം. ഇനി ഇവിടെ ഭഗവാൻ മഹാദേവൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് സ്വയമേവ എത്തിയിരിക്കുകയാണ് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട്. അപ്പോൾ സമൂഹത്തിൽ ബഹുമാന്യത വർദ്ധിക്കുന്നതാണ്. മുഖ്യധാര പദവികൾ ഒക്കെ അലങ്കരിക്കുവാനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായൊരു ഉന്നതി, ഏറ്റവും പിന്നോട്ടായിരുന്ന ഒരവസ്ഥ, എവിടെ ചെന്നാലും ആകെ ഒരു എല്ലാ എല്ലാവരും തഴഞ്ഞു കളയുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു, അതിൽ നിന്ന് മോചനമുണ്ടാകും. കടങ്ങളിൽ നിന്ന് മോചനമുണ്ടാകുന്നതാണ്. ഐശ്വര്യം, കുടുംബത്തിൽ സമൃദ്ധി, സുഖഭോഗങ്ങളൊക്കെ അനുഭവിക്കാനുള്ള ഭാഗ്യം, വാഹനയോഗം കാണുന്നുണ്ട്. കൂടാതെ ഇഷ്ട പങ്കാളിയെ ലഭിക്കാൻ, അതായത് ഇഷ്ടവിവാഹ യോഗം കൂടി കാണുന്നുണ്ട്. നല്ല നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു പങ്കാളിയെ സ്വന്തമാക്കാനുള്ള ഭാഗ്യം കൂടി ഈ ഒരു സമയം മഹാദേവൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. വളരെ വലിയ ഒരു ഭാഗ്യ സമയത്തിലാണ് എത്തി നിൽക്കുന്നത്. ശിവക്ഷേത്ര ദർശനം, വഴിപാടുകളൊക്കെ സമർപ്പിച്ചുള്ള പ്രാർത്ഥന, ഇതൊക്കെ വളരെ വലിയ ഫലങ്ങൾ ഇനിയും തുടർന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടതാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള പ്രാർത്ഥന, മഹാദേവനെ നിങ്ങൾ പ്രത്യേകിച്ച് മുറുകെ പിടിക്കേണ്ടത് ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങളും ഭാഗ്യങ്ങളും വരുന്നതിന് സഹായിക്കും. അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാർക്ക്, കുംഭം രാശിയുടെ അധിപൻ ശനിദേവനാണ്. ശനിദേവനും പ്രാർത്ഥിക്കുന്നത് ഭഗവാൻ മഹാദേവനെയാണ്. അപ്പോൾ എന്താണ് വേണ്ടത്? നല്ല രീതിയിലുള്ള ശനിദോഷമൊക്കെ മാറുന്നതിന് ഭഗവാൻ മഹാദേവനെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതിയാകും. ഭഗവാൻ മഹാദേവൻ്റെ ഭക്തന് ശനിദോഷം ഏൽക്കുകയില്ല എന്നാണ്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ മുറുകെ ഭഗവാൻ മഹാദേവനെ പ്രാർത്ഥിക്കുക. നന്മ ചെയ്യാനുള്ള ഒരു മനസ്സ് എപ്പോഴും കൈമുതലായി സൂക്ഷിക്കുക. നിങ്ങളുടെ ജീവിത വിജയത്തിന് നിങ്ങൾ ഏറ്റവും അധികം കരുതലോടെ കൊണ്ടു നടക്കേണ്ടത് മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ്, ആർക്കും ക്രൂരമായ കാര്യങ്ങളോ ആരെയും കുഴിയിൽ തള്ളിയിടുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയും ചിന്തനകളും നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകരുത്. സത്യസന്ധതയാണ് ഭഗവാൻ മഹാദേവൻ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ആ ഒരു കാര്യം നിങ്ങൾക്ക് ജീവിതത്തിലുടനീളമുണ്ടെങ്കിൽ എപ്പോഴും മഹാദേവൻ ഒരു കരുതലായി, ഒരു തുണയായി, ഒരു താങ്ങായി നിങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നതിൽ ഉറച്ചു വിശ്വസിച്ചുകൊള്ളൂ. കുടുംബ സമൃദ്ധിയും സന്തുഷ്ടമായൊരു ജീവിതം, മനസമാധാനം, ഇതൊക്കെ നിങ്ങൾക്ക് ഭഗവാൻ മഹാദേവൻ്റെ അനുഗ്രഹം നിമിത്തം വന്നെത്തിയിരിക്കുകയാണ്. സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ധാരാളം ഉണ്ടാകുന്നതാണ്. ഇഷ്ടഭക്ഷണ ലബ്ധി, ഭക്ഷണമാണ് ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ ഇഷ്ടഭക്ഷണം കഴിക്കുക എന്നതും ഒരു യോഗം കൂടിയാണ്. നല്ല ഭക്ഷണം കഴിക്കുക, നല്ല ഒരു സന്തോഷത്തോടിരിക്കുക, മനസ്സമാധാനത്തോട് ഉറങ്ങുക. ഇതൊക്കെ ഭഗവാന്റെ അനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ സാധ്യമാകൂ. അല്ലെങ്കിൽ എത്രത്തോളം കഷ്ടപ്പെട്ട് ധനം ഉണ്ടാക്കുന്നെങ്കിലും വായിലോട്ട് എന്തെങ്കിലും വെച്ച് കഴിക്കാനുള്ള ഭാഗ്യം ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. പലവിധ അസുഖങ്ങളാൽ നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റാതെ, നല്ല രുചികരമായ അല്ലെങ്കിൽ മധുര കാര്യങ്ങളൊന്നും കഴിക്കാൻ പറ്റാതെ നമ്മൾ വലയാറുണ്ട്. ഇവിടെ ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം നിങ്ങൾക്കിഷ്ട ഭക്ഷണം അല്ലെങ്കിൽ ഇഷ്ടഭോജനങ്ങളൊക്കെ കഴിക്കാനുള്ള ഭാഗ്യം, ഇഷ്ടങ്ങളൊക്കെയും നിറവേറ്റാനുള്ള ഭാഗ്യമാണ് എത്തിയിരിക്കുന്നത്. നല്ലൊരു ജോലി ഇനി ലഭിക്കാൻ പോവുകയാണ്. അതും സ്ഥിര വരുമാനത്തോടു കൂടി നിങ്ങൾ ആഗ്രഹിച്ചതിനപ്പുറം നേട്ടത്തോടു കൂടി സമൂഹത്തിൽ മാന്യതയോടുകൂടി നിൽക്കാനുള്ള ഒരു ഭാഗ്യം ഇവിടെ ഭഗവാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. നിലവാരത്തോടു കൂടിയുള്ള ഒരു ഉയർച്ചയോടുകൂടിയുള്ള ജീവിതമാണ് ഇനി നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളും ശുഭപര്യവസായിയാകാൻ പോകുന്നു. ജീവിതത്തിൽ എല്ലാവിധ തടസ്സങ്ങളും മാറി എല്ലാ അപൂർണമായി കിടക്കുകയാണ് ഓരോ കാര്യങ്ങളും, ഒന്നും പൂർത്തീകരിക്കാൻ സാധിക്കാതിരുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനിയൊരു പൂർത്തീകരണത്തിൻ്റെ സമയമാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ അതിനൊക്കെ സാധ്യമാകുന്ന സമയം ഭഗവാൻ മഹാദേവൻ മുന്നിൽ നിന്ന് നിങ്ങൾക്ക് ഇനി അത് നിറവേറ്റി തരുന്നതാണ്. മഹാദേവനെ പ്രാർത്ഥിക്കുക. നല്ല രീതിയിലുള്ള ശിവഭജനം അനിവാര്യമായ നക്ഷത്രങ്ങൾ കൂടിയാണ് നിങ്ങൾ. ശിവക്ഷേത്ര ദർശനം അനിവാര്യമാണ്. വഴിപാടുകൾ സമർപ്പിച്ച് കയ്യിലോ ധനമൊന്നുമില്ലെങ്കിൽ പോലും ഒരു രൂപ നാണയമാകട്ടെ ആ നടക്കൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒരു രൂപ നിങ്ങളിട്ടാൽ ഒരു കോടി ഭഗവാൻ തിരിച്ച് നിങ്ങൾക്ക് തരും. നിങ്ങളുടെ മനസ്സ് സത്യസന്ധമായ മുന്നോട്ടുള്ള ജീവിതം, ഇത് മാത്രമാണ് ഭഗവാൻ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ എപ്പോഴും കൈമുതലായി സത്യസന്ധത, നന്മ ചെയ്യാനുള്ള മനസ്സ്, അതിനെ മുറുകെ പിടിച്ചു പോയാൽ ഈ ജീവിതത്തിൽ ഏറ്റവും ടോപ്പിലേക്ക് എത്താൻ കഴിയുന്ന നക്ഷത്രക്കാർ കൂടിയാണ് അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രങ്ങൾ. വളരെ വലിയ ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ എത്തി നിൽക്കുന്നത്. പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഭഗവാൻ മഹാദേവൻ തൃക്കൺ പാർത്ത് നോക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന, നല്ല നല്ല ഉച്ചത്തിലുള്ള പ്രാർത്ഥന, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സ് നിറഞ്ഞുള്ള പ്രാർത്ഥന നിങ്ങളിലേക്ക് ഭഗവാന്റെ കൂടുതൽ നോട്ടമെത്തുകയും നിങ്ങളുടെ കുടുംബം തന്നെ അഭിവൃദ്ധിയിലേക്ക് എത്തുന്നതിനും സഹായിക്കും. ഭഗവാൻ മഹാദേവനെ മുറുകെ പിടിച്ച് ധൈര്യമായി മുന്നോട്ട് പോയിക്കൊള്ളുക. ഓം നമഃ ശിവായ.